സൗമ്യക്കുട്ടി ഫസ്റ്റ്, ഭവ്യ ചേച്ചി second, Rajith third, Pooja fourth, Premaja ചേച്ചി ഫിഫ്ത്ത്. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ നാരായണ. ഞാൻ നടക്കിൽ പോയി തൊഴുതു. ഇന്ന് അച്ഛൻ്റെ സ്കൂട്ടർ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കണു. അപ്പോൾ സ്കൂട്ടർ എടുത്ത് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് വന്നിട്ട് ബാഗും സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് കാറായിട്ട് പോയി. ഔട്ടർ റിംഗ് റോഡിലെ ശീഷ സ്കൂളിൻ്റെ അടുത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് അവിടുന്ന് നടന്നു. അമ്മു, അച്ഛൻ, അമ്മ, അനിയൻ, പെണ്ണ്, മോള് ഒക്കെ നടക്കലുണ്ടായിരുന്നു. അവരിന്ന് കണ്ണൻകുട്ടി അമ്മുവിൻ്റെ അനിയനെ പുതിയ കാറ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി തൊഴിയിക്കാനായിട്ട് വന്നതാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി പുറത്തുനിന്ന് ഡിന്നർ പ്ലാൻ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ പറ്റില്ല, വന്നിട്ട് കുളപ്രദക്ഷിണം ഉണ്ട്. കുളപ്രദക്ഷിണം കഴിഞ്ഞിട്ട് നിങ്ങൾ കുറേ ആൾക്കാരുടെ കൂടെ ഇരുന്നിട്ട് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളതാണ്. ഞാനപ്പോൾ അത് മുടക്കണത് ശരിയല്ല. ഭക്ഷണം നിങ്ങൾ മേടിച്ച് കഴിച്ചോളൂ, എനിക്ക് എന്തെങ്കിലും പാഴ്സൽ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. So I just wanted to tell you this. എനിക്ക് നിങ്ങളോട് പറയണം. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്ക് നിങ്ങളും. നിങ്ങളുടെ കാര്യം മാറ്റി വെച്ചിട്ട് ഞാൻ അങ്ങനെ അവരുടെ കൂടെ പോയിട്ട് പുറത്തുനിന്ന് കഴിച്ചില്ല. ഞാൻ പറഞ്ഞു മുഷിപ്പ് ഒന്നുമില്ല. ഞാൻ അമ്മൂനോട് പറഞ്ഞു മുഷിപ്പൊന്നും വിചാരിക്കരുത്, ഇങ്ങനെയാണ് പ്രശ്നങ്ങളുള്ളത്, നമുക്ക് ലൈവ് ചെയ്യണം, പ്രാർത്ഥിക്കണം, കുളപ്രദക്ഷിണം ചെയ്യണം, ആ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അത് മുടങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അത്രയും എനിക്ക് കിട്ടുന്ന പുറത്ത് പോകാൻ പറ്റുന്ന അവസരങ്ങളും കാര്യങ്ങളും ട്രീറ്റുകളുമൊക്കെ ഞാൻ സെക്കൻഡായിട്ടേ പരിഗണിക്കുന്നുള്ളൂ. അതിലും പ്രൈമറി ആയിട്ട് കാണുന്നത് ഞാൻ നിങ്ങളെ നോക്കിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാവരും എല്ലാവർക്കും ഞാനും എൻ്റെ കാര്യങ്ങൾ പലതും മാറ്റി വെച്ചിട്ടും ഒക്കെയാണ് ഞാനും ഞാനിതിവിടെ പറയാൻ പാടില്ല, പക്ഷെ എന്നാലും പറയണത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ് ആളോളം ആയിരത്തി ഇരുന്നൂറോളം ആളം ഉള്ള നമ്മുടെ കൂട്ടായ്മയെന്ന് വെറും മുപ്പത്തിയേഴ് ആളാണ് ഇപ്പോൾ ലൈവ് കാണാൻ വന്നിട്ടുള്ളത്. ഞാൻ നോൺ വെജ് നന്നായി കഴിച്ചേർന്ന ആളാണ്. നോൺ വെജ് ഇല്ലാണ്ട്, നോൺ വെജ് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷാണ് കൂടുതലും കഴിക്കുക. നോ ഫിഷ് അല്ലെങ്കിൽ എഗ്ഗ് അതാണ് കൂടുതലും കഴിക്കുക. അതില്ലാണ്ട് ഭക്ഷണം കഴിക്കാത്ത ആളാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ, കാര്യങ്ങൾ, സാധനകൾ ഒക്കെ നമ്മൾ തുടങ്ങിയതിന് ശേഷം നോൺ വെജ് കഴിക്കൽ ഞാൻ നിർത്തി മുഴുവനായിട്ട്. പക്ഷേ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമേഴ്സിനായിട്ടുള്ള മീറ്റിങ്സ്, പുറത്ത് പോവൽ, ഇവൻറ്റുകൾ, പാർട്ടിസിപ്പേഷൻ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ മാത്രം കൂട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് ഒരു ശരിയായിട്ടുള്ള നടപടി അല്ലാത്ത കാരണം അത്രയും ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അതെ ഫാമിലി ടൈം ഉണ്ടല്ലോ, ഞാൻ അതപ്പോൾ ഫാമിലിയോട് കൂടിയല്ലേ പ്രാർത്ഥന മാറ്റി വയ്ക്കാൻ ഉണ്ടല്ലോ, അതിപ്പോൾ അവർ വരുമ്പോൾ എനിക്കും കൂടി എന്തെങ്കിലും മേടിച്ചു കൊണ്ടുവന്നാൽ പോരെ, ഞാൻ ഇവിടെ നിന്ന് കഴിക്കൂലോ. അപ്പോൾ അങ്ങനത്തെ ഘട്ടങ്ങളിൽ പുറത്ത് പോയിട്ട് കഴിക്കുമ്പോൾ ഞാൻ ഇട ചില ദിവസങ്ങളിൽ ചില സമയങ്ങളിൽ ഞാൻ കഴിക്കും. ഞാൻ എൻ്റെ റെഗുലർ ഡെയിലി മെനുന്ന് നോൺ വെജ് ഞാൻ എടുത്തിട്ട് ഉപേക്ഷിച്ചിരിക്കുന്നു. പിന്നെ ഇപ്പം അത്യന്ത നമ്മൾ ഫാമിലി എല്ലാവരും കൂടി പോകുമ്പോൾ എല്ലാവരും നോൺ വെജ് കഴിക്കണ സമയത്ത് ഞാൻ മാത്രം കഴിക്കാതിരിക്കണത് ശരിയല്ല എന്ന് പറയുന്ന ഘട്ടങ്ങളിൽ, ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടിയിട്ട് ഇവൻറ്റുകൾ എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും കഴിക്കുമ്പോൾ നാൽപ്പത് പേർക്ക് നോൺ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ, I mean non vegetarian order ചെയ്യുമ്പോൾ അതിലൊരു എനിക്ക് ഒരാൾക്ക് മാത്രം വെജിറ്റേറിയൻ എന്നുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോൾ അങ്ങനത്തെ ഘട്ടങ്ങളിൽ ഞാൻ കഴിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ അധികം കഴിക്കാൻ ശോഭ ഹാംപ്ടൺ സോൾബ അന്നപൂർണ്ണ വിഷ്ണു വിഷ്ണു അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളിലേക്ക് കടക്കാം അല്ലേ? വേണ്ടേ?
ഇതാണ് പുള്ളിക്കാരന്റെ രജിസ്ട്രേഷൻ നമ്പർ. പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു എഴുന്നൂറ്റമ്പത് രൂപയുടെ ഒരു പ്ലാൻ ആയിരുന്നു. അപ്പൊ ആ ഒരു എഴുന്നൂറ്റമ്പത് രൂപയുടെ പ്ലാൻ റിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസം മാലയോഗം സൈറ്റിൽ വരും. സൈറ്റിൽ നിന്ന് ഡാറ്റ ഫ്രീ ആയിട്ട് എടുക്കാം, നേരിട്ട് അവരെ വിളിക്കാം, സംസാരിക്കാം, എല്ലാവിധ കാര്യങ്ങളും അതിൽ ഫ്രീ.
ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ നമുക്കിനി പ്രാർത്ഥനയിലേക്ക് കടക്കാം. എൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ഒരു അനിയൻകുട്ടിയുണ്ട്. അവൻ്റെ കല്യാണ കാര്യത്തിൻ്റെ കാര്യമാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ ഞാൻ ആ മാലയോഗത്തിൽ ഇരിക്കുന്നതും നമ്മുടെ ഒരു അനിയൻ ഒരു കൂട്ടുകാരനാണ്, ഒരു അനിയൻകുട്ടി തന്നെയാണ് അവൻ. അപ്പോൾ അവനോട് ഞാൻ അതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് നോക്കിയതാ. നമുക്കിനി പ്രാർത്ഥനകളിലേക്ക് കടക്കാം അല്ലേ? പ്രാർത്ഥനകളിലേക്ക് കടക്കാം, പ്രാർത്ഥനകളിലേക്ക് കടക്കാം. പെണ്ണിനെ കൊണ്ട് ഒളിച്ചോടി ഈശ്വരൻ, എന്താ ഒരു സന്തോഷമല്ലേ ഓരോരുത്തരുടെ പേര്. പ്രാർത്ഥനകളൊക്കെ ഞാൻ അവസാനം വായിക്കാം കേട്ടോ, കേട്ടോ. வாழ்க்கை என்றது രാമായണ മാസം തുടങ്ങിയപ്പോൾ നമ്മൾ ആരംഭിച്ച ഇതാണ്. നമ്മൾ ആദ്യം ഏകശ്ലോകി രാമായണം ചൊല്ലും അല്ലേ? അതിനുശേഷമാണ് നമ്മൾ മറ്റു നാമങ്ങൾ ചൊല്ലാറ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏകശ്ലോകി രാമായണം ചൊല്ലി ആരംഭിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. നടക്കിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. രാധു രാത്രി പോയി തൊഴുതു വരുമ്പോൾ തിരക്കുണ്ടായിരുന്നു രാധു. പക്ഷെ ഇപ്പൊ നല്ല തിരക്കുണ്ട്. നടക്കിൽ നിറച്ച ആൾക്കാരുണ്ട്. അമ്മ അവിടെ കുറെ നേരം വെയിറ്റ് ചെയ്തു. അച്ഛനും അമ്മയും അകത്ത് അച്ഛനും അമ്മയും കണ്ണനും അകത്ത് കയറി തൊഴുതു പറഞ്ഞു, പെണ്ണും മോളും. അപ്പൊ നമുക്ക് ഇന്ന് നമ്മുടെ സജിനി വന്നിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ, തൊഴുതിട്ട് പോയി. പിന്നെ നമ്മുടെ കേച്ചേരിയുള്ള ഒരു കുട്ടിയുണ്ട്, അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹം തൊഴുത് വീട്ടിൽ വന്ന് നോക്കുമ്പോണ്ട് മൂപ്പരുടെ പേഴ്സിനകത്ത് ഒരു കുന്നിക്കുരു കിടക്കണു അത്രേ. മൂപ്പരാണെങ്കിൽ ഇത് മേടിച്ചിട്ടുമില്ല, വൺ ഇതിലിട്ട് വെച്ചിട്ടുമില്ല. ഭയങ്കര സന്തോഷം. ഇതിപ്പോ എങ്ങനെയാ ഹരീഷേട്ടാ എൻ്റെ പേഴ്സിൽ കുന്നിക്കുരു വന്നേന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു എനിക്കെങ്ങനെ അറിയാം അല്ലേ, നമുക്കറിയാം. ഞാൻ പറഞ്ഞു ഹരേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ചെയ്തു. എങ്ങനെയായാലും സന്തോഷമുള്ള ഒരു കാര്യമല്ലേ. അപ്പൊ അത് വീട്ടിൽ വെക്കണോ വേണ്ടത് അതോ അവിടെ കൊണ്ടുപോയി? അപ്പൊ എനിക്ക് തോന്നിയത് അത് അമ്പലത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയി ഇടുക അല്ലേ. ആ കുന്നിക്കുരു നിങ്ങൾ കുറേ ആയിട്ട് കുന്നിക്കുരുവിൻ്റെ ഒരു കഥയൊക്കെ ഉണ്ടല്ലോ. പിന്നെ കുന്നിക്കുരു എന്ന് പറയുന്നത് മുന്നു ഗുരുവായൂരപ്പനാണത്രേ. കാണായ പ്രപഞ്ചത്തിലെ കറുത്ത കളറിലെ പൊട്ടിൽ കാണുന്നത് മുന്നു ഗുരുവായൂരപ്പനാണെന്നാണ് ചിലവർ പറയണത്. അപ്പൊ അതാണ് അത്ര കുന്നിക്കുരു, കുന്നിക്കുരു മഹാത്മ്യം. അപ്പൊ അത് അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു ഞാൻ. എനിക്കങ്ങനെയാ തോന്നിയത് കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. ആദ്യം നമ്മൾ ചൊല്ലുക ഏകശ്ലോകി രാമായണമാണ് നമ്മൾ ചൊല്ലുക. നൂറ്റി പതിനൊന്ന് ആളുണ്ട്, ഇരുപത്തെട്ട് പേരെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. അതെന്താന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഫാമിലി ഡിന്നർ മാറ്റിയിട്ട് അവിടെ വന്നിരിക്കണം കേട്ടോ. നിങ്ങൾ എന്നോട് ഇത്തിരി കരുണ കാണിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. പ്രാർത്ഥന ആരംഭിക്കുകയല്ലേ നമുക്ക്? ഒന്ന് ഫോട്ടോ ഒന്നും ബാക്ക്ഗ്രൗണ്ടിൽ വെക്കണ്ടേ? ഫോട്ടോ വെക്കണ്ടേ? പൂർവം രാമചന്ദ്ര ഒന്ന് ഇന്ദ്രസന്റെ കൂടെയാവാം നമുക്ക് പ്രാർത്ഥന. ഗുരുവായൂരപ്പന്റെ ഇന്ദ്രസൻ ഇതാ നിൽക്കുന്നു ബാക്കിൽ, അവിടെ നിൽക്കട്ടെ. ഗുരുവായൂരപ്പന്റെ ഇന്ദ്രശോഭയുടെ കൂടെയാ വന്നത് പ്രാർത്ഥന. ഞാനും നിൽക്കുന്നുണ്ട്, സിംഗം ചേട്ടനും ഉണ്ട്. ഇന്ന് ഇന്ദ്രസൻ ആയിക്കോട്ടെ. ഇപ്പൊ ഗുരു ഗുരുവായൂരപ്പന്റെ സിംഹാസനം എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറഞ്ഞു. അത് ഇനി അങ്ങനെ ആവട്ടെ, അവർക്ക് ഇഷ്ടമുള്ള മാതിരി അവർ തീരുമാനിച്ചെന്താ ചെയ്യട്ടെ. പിന്നെ എന്തോ ഒരു മെസ്സേജ് അയച്ചിട്ട് എനിക്കത് കേൾക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ നമ്മുടെ ഗ്രീഷ്മ കുറെ വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു എന്നെ. ഗ്രീഷ്മയുടെ ഒരു നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മറ്റേ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടില്ല. കുറെ വിളിച്ചിരുന്നു കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിളിച്ച് സംസാരിച്ചു അവരുടെ അടുത്ത്.
ഗുരുവായൂർ തൊഴാൻ വരേണ്ട എന്തോ കാര്യം പറയാനാണ്. നമുക്ക് നാമജപം ആരംഭിക്കാം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹരണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹരണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞ് നമ്മൾ ചൊല്ലാറുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് നമ്മൾ ചൊല്ലാറുള്ളത് അല്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത് അല്ലേ? തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത് അല്ലേ?
ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് നമുക്ക് ശ്രീ നമ്മുടെ ഗുരുനാഥൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള നാമാണ്. ആ ഗുരുമുഖത്തുനിന്ന് കേട്ടതിൻ്റെ സന്തോഷത്തോടു കൂടിയിട്ട് അതിനുശേഷം നമ്മൾ നമ്മുടെ ലൈവിൽ എന്താ ഒരു ഭംഗിയിലെ നമ്മുടെ ഇന്ദ്രസേനെ കാണാൻ. ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ മൂപ്പര് മതപ്പാട് കഴിഞ്ഞിട്ട്. എന്തൊരു സുന്ദരനാ നോക്കൂ. സ്വർണ്ണക്കോലം കയറ്റിയിട്ട് ഇങ്ങനെ എഴുന്നേൽക്കില്ലേ ഗുരുവായൂരപ്പനെ, തല ഇങ്ങനെ തലക്കുന്നിയിലും വെച്ചിട്ട് ഇങ്ങനെ നടക്കില്ലേ അമ്പലത്തിനകത്ത്. എന്തൊരു സുന്ദരനാ നോക്കൂ. ഈശ്വര അനുഗ്രഹിക്കട്ടെ നമ്മുടെ സന്തോഷം കേട്ടോ സേതു ലൈവിന്റെ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ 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 പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഒരു നാമം നമ്മൾ ചൊല്ലാനുണ്ട്. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഈ നാമം ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷ്ണു സഹസ്രനാമം മുഴുവൻ ചൊല്ലി മൂന്ന് തവണ ചൊല്ലിയാൽ വിഷ്ണു സഹസ്രനാമം മുഴുവൻ ചൊല്ലിയതിന് ഫലമാണെന്ന് പറഞ്ഞു കേട്ടിരിക്കണു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ നാമം ചൊല്ലും അല്ലേ? നമുക്ക് ആ നാമം ചൊല്ലാം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് പുതിയതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള നാമാണ്. അത് നമ്മളത് ചൊല്ലാറുണ്ട്. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്നലെ തൊട്ട് നമ്മളൊരു നാമം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അസ്മിൻ, അസ്മിൻ ചൊല്ലുക എന്ന് പറയും. അസ്മിൻ ചൊല്ലുന്നത് രോഗങ്ങളും അസുഖങ്ങളും ഒക്കെ മാറാനായിട്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ അസ്മിൻ ചൊല്ലുമ്പോൾ അതിൽ മമ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ നാമം സങ്കല്പിച്ചിട്ട് ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവരുടെ പേര് ചേർത്തിട്ട് നമ്മൾ ജപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അസുഖങ്ങളും രോഗപീഠകളിൽ നിന്നൊക്കെ നമുക്ക് മോചനം ഉണ്ടാവുമെന്ന് പറയണം. അപ്പോൾ നമുക്ക് അത് ചെല്ലാം. അതും മൂന്ന് തവണ ചെല്ലാം. അത് ഇന്നലെ തൊട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രീത ചേച്ചി ഇന്നലെ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, അസ്മിൻ നമുക്ക് ഗ്രൂപ്പിൽ തരണം എന്ന് പറഞ്ഞിട്ട്. ഞാനത് മെസ്സേജ് ചെയ്തിട്ടുണ്ട് പ്രീത ചേച്ചി. ഈ പ്രീത ചേച്ചി ഇന്നലെ ആ പ്രീത ചേച്ചി എന്ന് എനിക്കറിയില്ല, ഒരു പ്രീത ചേച്ചിയാണ് എന്നോടത് ചോദിച്ചത്. ഞാൻ മെസ്സേജ് കണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാനത് അയച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി അത് ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അഡ്മിൻസ് ജസ്നയുടെ ഉണ്ടാവും, ജസ്ന അതൊന്ന് ഇതിലേക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. ജസ്ന കേൾക്കുന്നുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അയച്ചോണ്ട്. അസ്മിൻ പരമാത്മൻ നനു പത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമ മമ രോഗരാശി നിരുന്തി വാതാലയവാസ വിഷ്ണു. കേട്ടോ. അസ്മിൻ പരമാത്മൻ നനു പത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമ മമ രോഗരാശി നിരുന്തി വാതാലയവാസ വിഷ്ണു. അസ്മിൻ പരമാത്മൻ നനു പത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശി നിരുന്തി വാതാലയവാസ വിഷ്ണു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇതിലൂടെ എനിക്കിന്നൊരു കാര്യം ഷെയർ ചെയ്യാണ്ട് നിങ്ങളുടെ അടുത്ത്. ഇന്ന് രാവിലെ ഉറക്കത്തുനിന്ന് എണീറ്റിട്ട് മൊബൈൽ നോക്കുമ്പോൾ കാണുന്നത് ആകെ എൻ്റെ മിജി ചേച്ചിയുടെ മെസ്സേജും ഉണ്ട്, പിന്നെ ആകെ കവ കവേഴ്സും കൊമോഷൻസും ആണ് കാണുന്നത്. ഏതോ തലയ്ക്ക് സുഖമില്ലാത്ത, അല്ലെങ്കിൽ തലയ്ക്ക് വളരെയധികം സുഖമുള്ള ഒരു രാധാകൃഷ്ണൻ എന്നുള്ളൊരു പേര്, എന്ത് നല്ലൊരു പേരാണ് അദ്ദേഹത്തിനുള്ളതെന്ന്. അദ്ദേഹത്തിൻ്റെ പേര് മൊബൈലിൽ അങ്ങനെയാണ് കാണുന്നത്. തീരെ സുഖമില്ല പറഞ്ഞാൽ തീരെ സുഖമില്ല. എങ്ങനെയാ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരൊക്കെ അദ്ദേഹത്തിനായിട്ട് ഒരു ഇതിലിരിക്കണമെന്നുള്ളത് അറിയില്ല. മാനസികപരമായിട്ട് വളരെയധികം അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൊരു മനുഷ്യനാണ് തോന്നുന്നു. ഷോക്ക് അടിപ്പിച്ചാലൊന്നും മാറണ രീതിയിലുള്ള ഭ്രാന്തല്ല, അതിൽ മുഴുത്ത ഭ്രാന്തമാണ്. ഏകദേശം മുന്നൂറോളം മെസ്സേജാണ് നമ്മുടെ ഗ്രൂപ്പിൽ കിട്ടത്തില്ല. മുന്നൂറിലധികം ഉണ്ട് തോന്നുന്നു. പാവങ്ങള് എൻ്റെ മിജി ചേച്ചിയും രാധുവും വസുദേവും ഒക്കെ കൂടിയിട്ട് മാറി മാറി ഇരുന്ന് ഡിലീറ്റ് ചെയ്ത്, ഞാനും കൂടി. ഞാൻ രാവിലെ എണീറ്റിട്ട് തന്നെ. അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങളുടെയൊക്കെ കുറേ കർമ്മദോഷം. ആ നല്ല നാമധാരിയായിട്ടുള്ള അദ്ദേഹം എങ്ങനെയാ അദ്ദേഹത്തിന് ആ പേര് വന്നതെന്ന് അറിയില്ല. ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാ. ഹായ് ബേബി, ഡോർ അടച്ചോളൂ ചേച്ചിയുണ്ട്. അവിടെ ബേബിയുടെ ടേബിളിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട് ഉണ്ണിക്കണ്ണനെ. അത് കണ്ണമാമയ്ക്ക് കൊടുക്കും. ആ കണ്ണമാമയ്ക്ക് കൊടുക്കാനുള്ളത് ബേബിയുടെ സ്റ്റഡി ടേബിളിന്റെ മുകളിൽ, സ്റ്റഡി ടേബിളിന്റെ മുകളിൽ ഒരു കടലാസില്. ഞാനൊന്ന് അവരെ കണ്ടിട്ട് വരട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ് കേട്ടോ, ഒറ്റ സെക്കൻഡ്. കിട്ടിയില്ലേ അത്?
ആ എടുത്തോണ്ട് വന്നു.
ആ, ഞാൻ അതൊന്ന് അവസാനിപ്പിക്കട്ടെ. നാമം നോക്കാം. ഏയ് ഏയ് ഞാൻ ഒന്ന് അവസാനിപ്പിക്കട്ടെ കേട്ടാ. ഏ അവരുണ്ടാവില്ലേ കുറച്ചു നേരം അവിടെ? ഞാനത് ലൈവ് ഒന്ന് നോക്കട്ടെ. അവര് വന്നിണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞിരുന്ന ആ തലയ്ക്ക് സുഖമില്ലാത്ത വളരെയധികം ഇതായിട്ടുള്ള ഷോക്ക് അടിപ്പിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്ഫോമർ അടിച്ചു പോകുന്ന മാനസിക രോഗിയായിട്ടുള്ള ഒരു ബുദ്ധിസ്ഥിരതയില്ലാത്ത നാടിനും വീടിനും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മനോരോഗിയായിട്ടുള്ള ഒരു വൃത്തികെട്ട മനുഷ്യൻ. ഞാനങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ എന്നാലും പറയണത് എന്താ, അത് കൊടുത്തിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരുമോ, ഇങ്ങോട്ട് വരുമോ? എന്റെ വാമഭാഗത്തിനെ കാണട്ടെ.
ആ.
വാമഭാഗം, എന്റെ വാമഭാഗം. പോക്കോളോ പോക്കോളോ പോക്കോളോ, ബാലരാജ് പോക്കോളോ, അങ്ങോട്ട് പോക്കോളോ. ഏതാ എടുക്കണ്ടേ പാപ്പ?
ഏതെങ്കിലും ഒന്ന് എടുക്ക്.
രണ്ടും ഓരോന്ന് എടുക്കാം. ഒരു റെഡും ഒരു ഇതും. ചോക്ലേറ്റ് കിട്ടി. അപ്പൊ അങ്ങനത്തെ ഒരു മനുഷ്യൻ, അങ്ങനത്തെ ഒരു മനുഷ്യൻ വളരെയധികം ബുദ്ധിമുട്ടിച്ചു. ഞാൻ അവരോടൊന്ന് പറഞ്ഞിട്ട് വരികയാണോ, അവർ വന്നിട്ട് എന്നെ വെയിറ്റ് ചെയ്യണത് ശരിയല്ലല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ടായി. അപ്പൊ എന്തായാലും ഞങ്ങളുടെ കുറേ കർമ്മദോഷം ആ ദുരാത്മാവ് എടുത്തു കൊണ്ടുപോയി. അപ്പൊ രാവിലെ തന്നെ അങ്ങനെ ഒരു കാര്യം ചെയ്തു. ഏ എന്താ ബേബി? അപ്പൊ ഇവിടെ ലൈവ് ചെയ്യണം. അപ്പൊ അങ്ങനെ അപ്പൊ നമുക്കിനി എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇന്നത്തെ റിയലി സോറി, അവരിവിടെ വന്നിട്ടുണ്ട്. ഞാൻ അവരുടെ കൂടെ ഡിന്നറിന് പോയിട്ടില്ല, അതന്നെ ഒരു പ്രശ്നമാണ്. ഇനിയിപ്പോ അവരോട് വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം അവരുടെ അടുത്ത് പോവുക എന്നുള്ളത് ഒരു കാര്യമുണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ കഥ കൂടി ചേർത്തിട്ട് നാളെ പറയാൻ കഥ കേട്ടോ. പിന്നെ എന്താ പറയാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ അത് കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ വാട്സപ്പ് ലിങ്കും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ പാടില്ല. That's very bad. നമ്മുടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നമ്മുടെ കുറച്ച് റൂൾസും പോളിസീസും പ്രിൻസിപ്പിൾസും ഒക്കെ ഉണ്ട്. അതുമായിട്ട് എല്ലാവരും സമരസപ്പെട്ട് പോവുക. പിന്നെ ഞാൻ ഇന്നലെ ഇത് നമ്മുടെ ഇന്ദ്രു നീര് കഴിഞ്ഞ് വന്നിട്ട് ഇന്നലെ ആദ്യത്തെ വിളക്കെഴുന്നള്ളിപ്പിന് വന്നാണ് നിങ്ങൾ പുറകിൽ കാണുന്നത്. ഞാൻ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് ചേർത്തിട്ട് ഒരു നല്ല വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കഥകൾ പറഞ്ഞുതരാം കേട്ടോ. വാമഭാഗത്തിന് നമസ്തേ, സന്തോഷം. Ammu is my strength. അമ്മുവാണ് എൻ്റെ ശക്തി. സ്ത്രീയാണ് ശക്തി അല്ലേ? സ്ത്രീയും പ്രകൃതിയും പുരുഷനും അല്ലേ, അങ്ങനെയല്ലേ പറയാ? അമ്മുവാണ് എൻ്റെ ശക്തി, അമ്മുവാണ് എൻ്റെ എല്ലാം. She's my everything. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാവരുടെയും നാമങ്ങൾ കൂടിയിട്ട് നമ്മൾ പൊന്നുഗുരുവായൂരപ്പനെ സമർപ്പിക്കുകയാണ്. ഇന്നത്തെ ഉച്ചപൂജാലങ്കാരം നമുക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജസ്ന വരച്ച് തന്നിട്ടുണ്ട് അല്ലേ? കണ്ടില്ലേ, നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലെ ജസ്ന നമുക്ക് വരച്ച് തന്നിട്ടുണ്ട്. അത് ഇതാ നിൽക്കണു. മുണ്ടൊക്കെ എടുത്ത് കയ്യിൽ ഉടക്കുള്ളൊക്കെ ഒരു സൈഡിലേക്ക് പിടിച്ച് അരയിൽ കൈ കുത്തിയിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ട് കണ്ണൻ നിൽക്കുന്നുണ്ട്. കണ്ണൻ്റെ കയ്യിലേക്ക് നമ്മൾ ഇത്ര നേരം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളൊക്കെ കൂടി കൊടുക്കണു. പ്രാർത്ഥനകൾ മാത്രമല്ല നമ്മൾ കൊടുക്കുക, പിന്നെ എന്താ കൊടുക്കുക? ഇന്നത്തെ ഈ ദിവസത്തിൽ നമുക്കുണ്ടായിട്ടുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങൾക്കും നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് നന്ദി പറയുക. പ്ലസ് പിന്നെ എന്താ പറയുക, ഇന്നത്തെ ഈ ദിവസം വരെ നമുക്ക് പറ്റിയിട്ടുള്ള അറിഞ്ഞും അറിയാതെയും പറ്റിയിട്ടുള്ള തെറ്റുകൾക്കൊക്കെ പൊന്നുഗുരുവായൂരപ്പനോട് നമ്മൾ മാപ്പ് പറയുക. മാത്രമല്ല നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട്, നമ്മുടെ നാളത്തെ ദിവസം നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് പൊന്നുഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാന്റെ ചൈതന്യം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ ആരേനും വൺ ബൈ വൺ ആയിട്ട് പേരെടുത്ത് വായിക്കണില്ല. They are waiting for me കേട്ടോ. അപ്പൊ നമുക്ക് നാളെ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്.
പപ്പേനെ വിളിച്ചിട്ടില്ലല്ലോ.
വിളിക്കണ്ട വിളിക്കണ്ട എന്ന് വേണ്ട. ഇന്നിപ്പോ അവര് വന്നിട്ടുള്ളതല്ലേ, അവളെ വിളിച്ചിട്ടില്ലല്ലോ ഒന്ന് പ്രാർത്ഥനയ്ക്ക് കേട്ടോ. സോറി കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. ഇനി ഞാൻ ചെന്നില്ലെങ്കിൽ മോശമാണ്, മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഫുഡിനെ അവരുടെ കൂടെ പോയിട്ടില്ല. അപ്പൊ ഞാൻ കുറച്ചൊരു അഞ്ച് മിനിറ്റ് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരി ഓം. നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നുഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങളും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലി മുടക്കിയിട്ടില്ല കേട്ടോ. നാളെ കാണാം. നാളെ ഞാൻ എന്തായാലും കഥയായിട്ട് വരാം കേട്ടോ. നല്ല വലിയൊരു കഥ, സുന്ദരം കഥ പറഞ്ഞു തരാം. നേരത്തെ വരാൻ പറ്റും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്.